Hi hello welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ എണീറ്റു എണീറ്റ ശേഷം ഞാൻ രാവിലെ പായസം വെക്കാൻ പോവാട്ടോ. ഒരു സ്പെഷ്യൽ പായസം വെക്കാൻ പോവാണ്. എന്താ വിശേഷം എന്ന് ചോദിച്ചാൽ ഇന്നലെ സച്ചുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. സച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡാണ്. അപ്പോൾ സച്ചുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഇന്നലെ പായസം വെക്കാമെന്ന് കരുതിയപ്പോൾ സച്ചു ഇന്ന് നെട്ടയത്തേക്ക് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി ഇന്ന് പായസം വെച്ച് നേരെ നെട്ടയത്തേക്ക് പോകാമെന്ന് കരുതി. അങ്ങനെ ഇങ്ങനെ ഒരു സ്പെഷ്യൽ പായസം വയ്ക്കുകയാണ്. ഇത് പാസ്ത പായസം കേട്ടോ. പാസ്ത കൊണ്ടുണ്ടാക്കുന്ന നല്ല അഡ പായസത്തിൻ്റെ ടേസ്റ്റുള്ള പാസ്ത പായസം കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഫുൾ വീഡിയോ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഗുരുവായൂർ പോകുന്ന ദിവസം ആ വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ വീഡിയോ പ്രത്യേകം പുറകെ വരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ പായസം എല്ലാം വെച്ചു. നല്ല കിടിലം ടേസ്റ്റി സാധനമായിരുന്നു കേട്ടോ. അതിൻ്റെ കളർ കാണുമ്പോഴേ നിങ്ങൾക്കറിയില്ലേ, ഒരു ഭംഗിയൊക്കെ തോന്നുന്നില്ലേ? നല്ലൊരു ടേസ്റ്റുള്ള ഒരു സ്പെഷ്യൽ വെറൈറ്റി പാസ്ത പായസമായിരുന്നു. സേമിയ ക്യാരറ്റ് പായസം ഓർമ്മയുണ്ട്, അത് ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. ഇത് നല്ലൊരു വെറൈറ്റി അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എന്തായാലും കൊള്ളാം, സംഭവം കൊള്ളായിരുന്നു. അങ്ങനെ അതൊക്കെ വെച്ചിട്ട് ഞാൻ നേരെ നെട്ടയത്തേക്ക് പോയി. ഈ പായസം എടുത്തിട്ട് പോയേട്ടോ, സച്ചിനും കൊടുക്കാമെന്നൊക്കെ കരുതിയിട്ട് നേരെ നെട്ടയത്തേക്ക് പോയി. അപ്പോൾ ഇന്നലെ വിളിച്ച് ഞാൻ ഇന്നലെ പായസം വെക്കാനായിട്ട് നിന്നപ്പോൾ അമ്മ പറഞ്ഞു അയ്യോ എനിക്കും വേണം. ഞാൻ പറഞ്ഞു നാളെ ഞാൻ ഇനി വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അയ്യോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഞാൻ കരുതി നാളത്തേക്ക്, അതായത് ഇന്നത്തേക്ക് ഞാൻ പോസ്റ്റ്പോൺ ചെയ്തത് ഈ പായസം വെക്കുന്നത്. അപ്പോൾ സച്ചു നെട്ടയത്തേക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സച്ചുവിൻ്റെ ബർത്ത്ഡേ ഇന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് കരുതിയാണ് അതങ്ങനെ മാറ്റി വെച്ചത് കേട്ടോ. അപ്പോൾ വീട്ടിലും എന്തോ ചിക്കനൊക്കെ വയ്ക്കുന്നുണ്ട്. സച്ചുവിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ചിക്കനും ഫ്രൈഡ് റൈസും ഒക്കെ വയ്ക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പായസം വെച്ചു. അടിപൊളി ടേസ്റ്റായിരുന്നു. പായസം എല്ലാം വച്ച ശേഷം ഞാൻ നേരെ കുളിക്കാനായിട്ട് പോയി. പത്ത് മണിയൊക്കെ ആയ കേട്ടോ. വേദ എണീറ്റിട്ടില്ല, സാറ്റർഡേ ആയതുകൊണ്ട് ഭയങ്കര ഉറക്കമാണ്. പിന്നെ അടിച്ചിങ്ങനെ എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് വേദയും ഞാനും കുളിച്ച് റെഡിയായി. എന്നിട്ട് നേരെ പായസം എല്ലാം എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് നെട്ടയത്തേക്ക് പോവുകയാണ്. അപ്പോൾ സച്ചു ഈവനിങ് ആണ് വരാമെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ എനിക്ക് വേദയ്ക്ക് ഡാൻസ് ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് ഉച്ചയ്ക്ക് വന്നാൽ പിന്നെ കുറച്ച് സമയം പോലും സച്ചുവായിട്ടിരുന്ന് സംസാരിക്കാനൊന്നിനും പറ്റില്ല. അപ്പോൾ പറഞ്ഞു വൈകുന്നേരം വരാം എന്ന് പറഞ്ഞു. അങ്ങനെ സച്ചു വൈകിട്ടേ വരത്തുള്ളൂ. എങ്കിലും ഞാൻ രാവിലെ പായസം എല്ലാം വെച്ച് നേരെ അങ്ങോട്ടേക്ക് പോയി കേട്ടോ. പിന്നെ അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു ചിക്കനും റൈസ്, ചോറിന് വേണ്ടിയിട്ടുള്ള ഗീ റൈസ് എന്തോണ് ഉണ്ടാക്കുന്നത്, ചോറിന് വേണ്ടിയിട്ടുള്ള റൈസൊക്കെ തീർന്നു വാങ്ങിച്ചിട്ട് വരണേന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഒത്തിരി ലേറ്റായതുകൊണ്ട് വാങ്ങാനായിട്ടൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ലാപ്ടോപ്പ് ബാഗ്, അപ്പുറം കയ്യിൽ പായസം ഇരിക്കുക കേട്ടോ. പായസം അപ്പുറത്ത് ദിയയുടെ അവിടെയും ആ തേനുവിൻ്റെ അവിടെയും അമ്മൂൻ്റെ അവിടെയൊക്കെ കുറച്ച് കൊടുത്തു. കൊടുത്തിട്ട് ബാക്കി ഞാൻ കൊണ്ടുവന്നതാട്ടോ. ഇതൊരു വെറൈറ്റി പായസമല്ലേ, അതുകൊണ്ട് കുറച്ച് കൂടുതലുണ്ടെന്ന് അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും എന്ന് കരുതി കൊണ്ടുവന്നതാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല പാലട പായസത്തിൻ്റെ ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഉറപ്പായിട്ടും രണ്ട് ദിവസം ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചത് എന്ത് പായസം എന്ന് പറയാമെന്ന് വെച്ചപ്പോൾ അമ്മ കറക്റ്റ് പറഞ്ഞു പാസ്തയുടെ പായസമാണെന്ന്. കാരണം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അമ്മയ്ക്ക് മനസ്സിലായി. എന്നിട്ട് ഞാനും അച്ഛനും കൂടി നേരെ ചിക്കനും റൈസും ഒക്കെ വാങ്ങാനായിട്ട് പോയി കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് ചിക്കനും റൈസും കഴിച്ചുകൂടാന്നെങ്ങാനും ഉണ്ടോ? അതൊക്കെ ഇപ്പോൾ തീരുമാനിക്കുന്ന നിങ്ങളുടെ പ്രേക്ഷകരാണ്, നിങ്ങൾ പ്രേക്ഷകരാട്ടോ. ഞാൻ ഭക്ഷണം കഴിക്കുന്നത് കുറ്റം, ഞാൻ ചവയ്ക്കുന്നത് കുറ്റം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ വേറെ ഒന്നുമില്ല, ലിക്വിഡ് കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ ചോദിക്കുക എവിടെ നിന്നാണ് എവിടെ നിന്നാണ് ചോദിക്കുമെന്ന് പറയുകയും ചെയ്തു. ഞാൻ കറക്റ്റ് അത് എവിടെ നിന്നാണ് വാങ്ങിയെന്നുള്ളത് എല്ലാ കാര്യങ്ങളും ഞാൻ വാങ്ങുന്ന കാര്യങ്ങളൊക്കെ അതെല്ലാം കറക്റ്റ് കറക്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ ചില കൃമികൾ ഇതിരുന്ന് കണ്ടിട്ട് അതിന് ഒരു കമൻ്റ് അങ്ങ് ഇടും, അതെന്താ അങ്ങനെ ആയിപ്പോയോ, അത് മോശമല്ലേ, അതിനെ ഒരു കുഴപ്പവുമില്ലാത്ത വീഡിയോയിൽ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടാക്കുക, അതിനെ വാലിത്തൊത്തി തൊത്തി തൊത്തി കുറച്ച് പേരുണ്ടാവും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അവർ പറയുന്നത് അഹങ്കാരം കൂടിപ്പോയി, പണ്ട് ആരും ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ, നിങ്ങളാരും എനിക്ക് നിങ്ങളാരും എൻ്റെ വീഡിയോസ് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല, എന്നെ സ്നേഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട്, വിരലിൽ എണ്ണാവുന്നവരിൽ കുറച്ച് പേരാണ് ഇങ്ങനെ നെഗറ്റീവ്സും പറഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലെന്നാ, പക്ഷേ അവർ വീഡിയോസ് കാണുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും എ ടു സെഡ് പറയുന്നുണ്ട്, അതുകൊണ്ട് സന്തോഷമുണ്ട്. എന്നിട്ട് കുറേ നെഗറ്റീവ് കമൻറ്റ്സ് ഇടും. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ മാത്രം കണ്ടതുകൊണ്ടല്ല ഞാനിപ്പോൾ ഇത് മുന്നോട്ട് പോകുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, അല്ലാതെ നിങ്ങൾ മാത്രം കണ്ടിട്ടല്ല, നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമല്ല എനിക്ക് കാശ് കിട്ടുന്നത്. ഞാൻ കാശ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ബുദ്ധിമുട്ട്, അതിന് വേണ്ടിയിട്ട് ഒരുപാട് കഠിനാധ്വാനം ചെയ്തിട്ടാണ് എനിക്ക് അത്രയും കാശ് കിട്ടുന്നത്. അല്ലാതെ നിങ്ങൾ വെറുതെ ഇരുന്ന് കണ്ടു എന്ന് കരുതി എനിക്ക് കാശ് കിട്ടും. അത് നിങ്ങളുടെ മുന്നിൽ എത്തണമെങ്കിൽ ഒരുപാട് എഫേർട്ടുണ്ട്, ഒരുപാട് പാടുപെട്ടാൽ മാത്രമേ ഈ ഇത് നിങ്ങളുടെ മുന്നിലെത്തുള്ളൂ. അത് ഞാനല്ല, മറ്റേത് വ്ളോഗറോ യൂട്യൂബറോ ഒക്കെ ചെയ്യുന്നത് അവരൊരുപാട് ബുദ്ധിമുട്ടില്ല ബുദ്ധിമുട്ടിയിട്ടാണ് നിങ്ങളുടെ മുന്നിലൊരു വീഡിയോ എത്തുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ മാത്രം കണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രം എനിക്ക് അവൾക്ക് കാശ് കിട്ടുന്നു എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ കാണണ്ട, ആരാ നിർബന്ധിക്കുന്നത്? പിന്നെ കമൻ്റ് ഇടുന്നത് ഞാൻ എന്തെങ്കിലും അതിലൊരു പോയിന്റ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ആവശ്യമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ പറയുന്നത്. അതുപോലെ പണ്ട് മുതലേ, ആദ്യം മുതലേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ ഒരു കമൻസിനും ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല. അത്രയും അത്യാവശ്യമുള്ള കമൻസ് ആണെങ്കിൽ മാത്രമേ ഞാൻ റിപ്ലൈ കൊടുക്കാറുള്ളൂ. അത് പണ്ട് മുതലേ, ആദ്യം മുതലേ ഉള്ള എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം. ഞാൻ ഈ കമൻസ് ഇടാത്തത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് എല്ലാവർക്കും ചിലപ്പോൾ എനിക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഒരുപാട് കമൻസ് വരുമ്പോൾ അതിന് ഒരു ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്, കമൻസ് തിരിച്ച് റിപ്ലൈ കൊടുക്കാത്തത്. അതാദ്യം മനസ്സിലാക്കുക. അല്ലാതെ ഞാൻ ഒരു സുപ്രഭാതത്തിൽ എനിക്ക് ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും കാശും കൂടുതൽ കൂടുതൽ വന്നു തുടങ്ങിയപ്പോഴല്ല ഞാൻ കമൻസിന് റിപ്ലൈ കൊടുക്കാത്തത്. അത്രയും ആവശ്യമുള്ള കമൻസ് എന്ന് കാണുമ്പോൾ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ അതിന് മറുപടിയായിട്ട് ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ പറയാറുണ്ട്. അതാദ്യം ഇതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. റെഗുലറായിട്ട് എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് ഞാൻ ആരെന്നും ഞാൻ എന്തെന്നും വ്യക്തമായിട്ടറിയാം. അവർക്കൂടൊരു ഒരു തെറ്റിദ്ധാരണ തോന്നുന്ന രീതിയിലാണ് ചില കമൻസ് വരുന്നത്. അത് കാണുമ്പോൾ നല്ല വിഷമം തോന്നും. കഴിഞ്ഞ ദിവസത്തെ വീഡിയോസിന് എനിക്ക് നെഗറ്റീവ് തന്നിട്ടുള്ള എല്ലാവർക്കും ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു കേട്ടോ. കാരണം ഒരു ആവശ്യമില്ലാത്ത കാര്യത്തിനാണ് അവർ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല, വേണ്ട, കാണണ്ട, സപ്പോർട്ട് ചെയ്യണ്ട. ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രം എന്നെ കണ്ട് സപ്പോർട്ട് ചെയ്താൽ മതി. നിങ്ങളെപ്പോലുള്ളവർ കാണുകയും വേണ്ട, എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ട, എനിക്ക് നിങ്ങളുടെ കാശും വേണ്ട. അവരുടെയൊക്കെ കുടുംബത്തിൽ നിന്ന് കൊണ്ട് തരും പോലെയാണ് അവരുടെയൊക്കെ വർത്തമാനം.
നമ്മൾ കണ്ടിട്ടില്ലേ, ഞങ്ങളില്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു, നിങ്ങളില്ലെങ്കിൽ എന്ത് കാണാനായിട്ട്? ഞാൻ ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തിയല്ല, എനിക്ക് വേറെയും പല പല കാര്യങ്ങളുണ്ട്. പിന്നെ ഇത് എൻ എനിക്ക് മനസ്സിനൊരു സന്തോഷം തരുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് സന്തോഷം കണ്ടെത്തുന്ന നിമിഷങ്ങളിലൊന്നാണ് ഈ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നതും അത് ചെയ്യുന്നതുമെല്ലാം. അതിൽ നിന്ന് എനിക്ക് വരുമാനം കിട്ടുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് വരുമാനം കിട്ടുന്നുണ്ട്, അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അത് ഇത് ഞാൻ എൻ്റെ മരണം വരെ ഞാൻ ഈ ഇതിൽ നിന്ന് കിട്ടുന്ന ഇൻകം പ്രതീക്ഷിച്ചല്ല ഞാൻ ജീവിക്കുന്നത്. അത് എപ്പോൾ വേണോ നിൽക്കാം, അത് ചിലപ്പോൾ കൂടുതൽ കിട്ടാം, ചിലപ്പോൾ കുറവ് കിട്ടാം, ഒക്കെ ഉണ്ട്. അല്ലാതെ നിങ്ങളെനിക്ക് കണ്ടില്ല എന്ന് പറഞ്ഞ് എനിക്കൊന്നുമില്ല കേട്ടോ. എന്നെ സ്നേഹിക്കുന്നവർ മാത്രം കണ്ടാൽ മതി, എന്നെ സ്നേഹിക്കുന്നവർ മാത്രം. കമൻറ്റ് ചെയ്യുന്നവർ സ്നേഹിക്കാത്തവർ കമൻറ്റ് ചെയ്തോട്ടെ, എനിക്കതിലൊരു വിഷമവുമില്ല. എങ്കിലും പറയേണ്ടത് പറഞ്ഞില്ലെങ്കിൽ എന്തോ ഒരു വിഷമം കേട്ടോ. പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിരുന്ന് ഉച്ചയ്ക്ക് ചോറായി, റൈസ് ഗീ റൈസ് ആയിരുന്നു, ചിക്കൻ കറിയായി. വൈകിട്ടത്തേക്ക് കാടക്കോഴിയൊക്കെ വാങ്ങി കേട്ടോ. കാടക്കോഴി ഫ്രൈ ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. അപ്പോൾ സച്ചു വൈകിട്ടേ വരത്തുള്ളൂ. അങ്ങനെ ഞാനും അമ്മയും അച്ഛനും മോളും കൂടെ ഇരുന്ന് കഴി ഏട്ടന് ഷൂട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഏട്ടനില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങളെല്ലാവരും നന്നായിട്ട് കഴിച്ചു. നല്ല റൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഇന്നത്തെ അമ്മയുടെ ആ റൈസ്. അമ്മയാണ് കേട്ടോ എല്ലാം കുക്ക് ചെയ്തത്. ചിക്കന് ഭയങ്കരമായിട്ട് എരിവ് കൂടിപ്പോയി, അതുകൊണ്ട് വേദ ചിക്കൻ അല്ലെങ്കിലും ചിക്കൻ വേദയ്ക്ക് കറി വയ്ക്കുന്ന അത്ര ഇഷ്ടമല്ല. വേദയെ കരുതിയിട്ടാട്ടോ ബ്രോയിലർ ചിക്കൻ വാങ്ങിയത്, അല്ലെങ്കിൽ വീട്ടിൽ കൂടുതലും നാടൻ കോഴിയാണ് വാങ്ങാറ്. പക്ഷേ ഇപ്രാവശ്യം വേദയെ കരുതിയിട്ടാണ് ബ്രോയിലർ ചിക്കൻ വാങ്ങിയത്. എന്നിട്ട് കറി വെച്ചിട്ട് അവൾ കഴിച്ചില്ല കേട്ടോ. അവൾ ഐസ് ക്യൂബ്സൊക്കെ എടുത്ത് വായിക്കകത്തിട്ടുകൊണ്ടിരിക്കുകയാണ്, അത്രയ്ക്ക് ചൂട്. അങ്ങനെ നിന്നപ്പോൾ അതേ വീടിൻ്റെ മുന്നിലൊരു പട്ടി കേട്ടോ, ഒട്ടും വയ്യ. ഇവിടങ്ങളിലുള്ള തെരുവിലുള്ള പട്ടികളെ വളർത്തുന്ന ഇവിടെ അച്ഛനും അമ്മയും കേട്ടോ. അവർക്ക് വേണ്ടി ഇതേ ഒരു ചട്ടിയും പാത്രമൊക്കെ വെച്ചിട്ടുണ്ട്. ആ ചട്ടിയിൽ എപ്പോഴും വെള്ളം നിറയ്ക്കും, എന്തെങ്കിലും ഫുഡും ഇട്ട് കൊടുക്കും കേട്ടോ. പാവം ആ പട്ടിയെ നോക്കി എല്ലും തോലും മാത്രമായിട്ട് കേട്ടോ. എവൻ എവൻ മാത്രമല്ല കേട്ടോ, വേറെ ഒരുപാട് പേരുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അമ്മ പറയണ ഒരു മൂന്ന് മണിയാണ് സമയം, മൂന്ന് മണിയാകുമ്പോൾ എല്ലാവരും കൂടെ വന്ന് ഇത് ഫുള്ള് കഴിച്ചിട്ട് പോകും കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് പായസം എടുത്തു, കുടിച്ചു. നല്ല തണുത്തപ്പോൾ നല്ല കിടിലൻ ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ പായസം, അടിപൊളി ടേസ്റ്റായിരുന്നു. വേദയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. വേദയ്ക്ക് കൊടുത്തപ്പോൾ വേദയ്ക്ക് പാലട പായസമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് കൊടുത്തപ്പോൾ അവൾ ടേസ്റ്റ് ചെയ്തതേ ഇല്ല. ടേസ്റ്റ് ചെയ്യാണ്ട് അങ്ങനെ ഒരു സാധനം കൊള്ളാവോ ഇല്ലേന്ന് അറിയുന്നത്. അങ്ങനെ വേദ വേണ്ടാന്നും പറഞ്ഞ് പോയി. പക്ഷേ ഞാനും അച്ഛനും അമ്മയും കുടിച്ചു. ഇനി സച്ചുവിനുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിന് നേരെ പോയി കേട്ടോ. പോയിട്ട് ഡാൻസ് ക്ലാസ് എല്ലാം കഴിഞ്ഞ ശേഷം നേരെ സംസം ബൺ കഫേയിൽ വന്നു. സച്ചുവിനൊരു കുഞ്ഞ് കേക്ക് വാങ്ങാമെന്ന് പറഞ്ഞ് വന്നതാണ്. അവിടെ വന്നപ്പോൾ വേദയ്ക്കെല്ലാം വേണം, കോഫി വേണം, അത് വേണം, ഇത് വേണം, എല്ലാം വേണം. പിന്നെ ഞാൻ ഒരു ഹണി കേക്ക് വാങ്ങി. വാങ്ങിയിട്ട് വേദയ്ക്കൊരു കുനാഫ റോളൂടെ വാങ്ങിക്കൊടുത്തു കേട്ടോ. വേറെ ഒന്നും വാങ്ങാനൊന്നും നിന്നില്ല. ഞാൻ പറഞ്ഞു ഇപ്പോൾ സച്ചു വരും വാ പോവാന്നൊക്കെ പറഞ്ഞ് ഞാനെനിക്ക് പെട്ടെന്ന് വിളിച്ചിട്ട് വന്നു കേട്ടോ. നമുക്ക് കോഫി സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞു. ഇവിടുത്തെ കുനാഫ റോളൊക്കെ ഭയങ്കര ടേസ്റ്റാട്ടോ, ഭയങ്കര ഒരു വേറൊരു ടേസ്റ്റാണ്. ഇവിടുത്തെ എല്ലാം ഡെസേർട്ട്സും ഒക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ സച്ചുവിന് വേണ്ടിയിട്ട് ഹണി കേക്കാണ് വാങ്ങിയത്. വേദയ്ക്ക് കുനാഫ റോള് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടുത്തെ കോഫിയൊക്കെ വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കോഫി വേണമെന്ന് പറഞ്ഞത്.
അപ്പോൾ കുനാഫ റോളെല്ലാം കഴിച്ച ശേഷം ആ കുഞ്ഞു കേക്കും വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നപ്പോൾ സച്ചു വരാനായിട്ട് ഒത്തിരി ലേറ്റ് ആവുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ നോക്കിയപ്പോൾ കിച്ചണിൽ പൊറോട്ടയും ചിക്കനും ഒക്കെ ഇരിക്കുന്നു. ഫ്രൈയും ഉണ്ടായിരുന്നു, കറിയും ഉണ്ടായിരുന്നു. കാടക്കോഴി ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാനത് കഴിക്കില്ല കേട്ടോ, എനിക്ക് അത്രയും ഇഷ്ടമില്ലാത്ത സാധനമാണ് ഈ കാടക്കോഴി. വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ കാടക്കോഴി എടുത്തില്ല. അപ്പോൾ സച്ചു വരാൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി കഴിച്ചിട്ട് വീഡിയോ അങ്ങ് എൻ്റെയാന്ന് കരുതി. സച്ചു വരുന്നത് വരെ ഇരുന്നാൽ നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ലേറ്റ് ആവും. അതുകൊണ്ട് ഞാൻ കരുതി എന്തായാലും എൻ്റെയാന്ന് കരുതി അങ്ങനെ ചിക്കനും പൊറോട്ടയും ഒക്കെ കഴിച്ച് വയറെല്ലാം നിറഞ്ഞു. ഇന്നത്തെ ഡേ അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അത് നമുക്ക് ഒരുപാട് വിഷമം തരുന്നുണ്ട് അവരുടെ കമൻസ്. അതുകൊണ്ടാണ് ഒരാവശ്യവുമില്ലാത്ത കാര്യത്തിന് ഒരാവശ്യവുമില്ലാത്ത കമൻസ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഒരു വിഷമം തോന്നിയിട്ടാണ് ഞാൻ അത്രയും പറഞ്ഞത്. നിങ്ങൾക്ക് എന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരിക്കലും എനിക്കറിയാം അത് ഒരിക്കലും നിങ്ങളാരെയും ബാധിക്കില്ല എന്നറിയാം. ചിലർ പറയും നമ്മളെ കൂടെ ഉദ്ദേശിച്ചാണല്ലോ പറഞ്ഞതെന്ന്. ഒരിക്കലും എന്നെ സ്നേഹിക്കുന്നവർക്കത് തോന്നില്ല. സ്നേഹിക്കുന്നവർ ഉറപ്പായിട്ടും വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യത്തേ ഉള്ളൂ. ആർക്കും അങ്ങനെ ഒരു ഫീലിങ്സ് വേണ്ട. ഞാൻ മറ്റുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. എന്തായാലും അവരെൻ്റെ വീഡിയോസ് എല്ലാം കാണുന്നുണ്ട്. Thank you so much. Videos കണ്ടിട്ട് തന്നെയാണ് കമൻറ്റ്സ് ചെയ്യുന്നത്. എന്തായാലും അതും ഒരു തരത്തിലൊരു സപ്പോർട്ടാണ്. എന്തായാലും അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.